സീതയാണോടാ വിളിച്ചത്? പാർവതി ചോദിച്ചു. ഹരി ഫോണിൽ സംസാരിച്ചു കൊണ്ടാണ് കാറിന് നേരെ നടന്നു വന്നത്. അതെ, കയ്യിലുള്ള മരുന്നുകൾ ഹരി അർജുന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. പോയാലോ? ഇനി എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ? ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരിക്കും മുന്നേ ഹരി ചോദിച്ചു. ഇല്ലടാ, നീ കയറ്, പോവാം. സീതയ്ക്ക് ഇറങ്ങാൻ നേരം വൈകിട്ടുണ്ടാകും, പാർവതി പറഞ്ഞു. ഏയ്, അത് പറയാനാ അവൾ എന്നെ വിളിച്ചത്, ഹരി കാറിനുള്ളിലേക്ക് കയറിയിരുന്നു കൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടുന്നതിനിടെ പറഞ്ഞു. എന്നിട്ട് അവൾ എന്തു പറഞ്ഞു? പാർവതി വീണ്ടും ഹരിയുടെ നേരെ നോക്കി. നമ്മൾ ഉടനെ എത്തുമല്ലോ. അവളോട് ഞാൻ ശ്രീനിലയത്തിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. ഹരി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോ ലല്ലുമോളോ? കുഞ്ഞിനെയും അവള് കൊണ്ടുപോയി. അയ്യോ, അത് വേണ്ടായിരുന്നു. അല്ലേൽ തന്നെ ലല്ലുമോൾക്ക് വയ്യ. വയ്യാതായാ പിന്നെ എനിക്ക് അവളുടെ കാര്യത്തിൽ ഭയങ്കര പേടിയാണ് ഹരി, നിനക്കറിയാലോ. അന്ന് വയ്യാതെ ആയത്. അന്നും കുഞ്ഞിനൊരു പനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുപോലെ ഉണ്ടായില്ലെങ്കിലും എനിക്കിപ്പോഴും പേടിയാ, പാർവതി വെപ്രാളത്തോടെ പറഞ്ഞു. ആ, നീ ടെൻഷനാവല്ലേടി. സീതയല്ലേ കൊണ്ടുപോയത്. നീ നോക്കുന്ന പോലെ തന്നെ ലല്ലുമോളെ അവളും ശ്രദ്ധിക്കുമല്ലോ, പിന്നെന്താ? ഹരി പാർവതിയെ ആശ്വസിപ്പിച്ചു. എന്നിട്ടും ആകുലത വിട്ടൊഴിയാത്ത അവളുടെ മുഖത്തേക്ക് ഹരി ഇടയ്ക്കിടെ അലിവോടെ നോക്കുന്നുണ്ട്. കുഞ്ഞിന് ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സീതയോട് എന്നെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടടി. ഞാൻ ശ്രീനിലയത്തിൽ പോയി കൊണ്ടുവന്നോളാം, നീ ടെൻഷനാവല്ലേ. വീണ്ടും ഹരി പറയുമ്പോൾ പാർവതി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. അർജുനെ ഇനിയും ഫോഴ്സ് ചെയ്യിപ്പിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്നാണോ നീ പറയുന്നത്? ടോണിയുടെ നേരെ നോക്കി അഭയ അത് ചോദിക്കുമ്പോൾ ആ ചോദ്യം കൂടി നിൽക്കുന്നവർക്കെല്ലാം ചോദിക്കാനുണ്ടെന്ന പോലെ ചുറ്റും നിരന്ന മുഖങ്ങൾക്കൊക്കെയും വല്ലാത്ത കടുപ്പം. അതേ എന്നർത്ഥത്തിൽ ടോണി തലയാട്ടി. നീ വേണ്ട വിധം അവനെ പറഞ്ഞു മനസ്സിലാക്കിയില്ലേ ടോണി? I mean, നമ്മളെ പിണക്കി നടക്കാൻ വല്ല ഉദ്ദേശവുമുണ്ടെങ്കിൽ നേരിടേണ്ടി വരുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചൊന്നും അവനോട് പറഞ്ഞില്ലേ നീ? അഭയ അല്പം കൂടി പരുഷമായി ചോദിച്ചു. അതിനും ടോണി തലയാട്ടി. വാ തുറന്ന് വല്ലതും പറയടോ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കാതെ. അഭയ് ടോണിയെ പിടിച്ചൊന്ന് തള്ളി. ടോണി പിറകിലേക്ക് വേച്ചുപോയി. ചുറ്റും കൂടിയവർക്കെല്ലാം വിളറി വെളുത്ത മുഖം. കൂടെ നിന്നിട്ട് ഒറ്റിക്കൊടുക്കാനാണ് അവന്റെ ഭാവമെങ്കിൽ. അഭയ് വിരൽ ചൂണ്ടി. അറിയാമല്ലോ നിനക്കെന്നെ. അത് അവനോടും കൂടി പറഞ്ഞു മനസ്സിലാക്കി മര്യാദക്ക് തിരിച്ചു കൊണ്ടുവന്നേക്കണം, മനസ്സിലായോ? വീണ്ടും അവന്റെ തീക്ഷ്ണം നിറഞ്ഞ ശബ്ദം. വെറുതെ മിണ്ടാതെ നിന്നതുകൊണ്ടായില്ല. വരുന്ന പതിനാറിന് കോളേജിൽ എക്സാം തുടങ്ങുന്ന അന്ന് അന്ന് തന്നെ ഞാൻ പറഞ്ഞതുപോലെയെല്ലാം അവനെ കൊണ്ട് ചെയ്യിപ്പിക്കണം നിങ്ങൾ. ഇല്ലെങ്കിൽ. അഭയുടെ മുഖത്ത് ക്രൂരത നിറഞ്ഞൊരു ചിരി വിരിഞ്ഞിരുന്നു അത് പറയുമ്പോൾ. അധികം പണവും പിറകെ കൂടാൻ ആളുമില്ലാത്ത അവനാകുമ്പോൾ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചതിലും മികച്ചതാകും. അതുകൊണ്ടല്ലേ ഞാനും അവനെ വിടാതെ പിടിക്കാൻ പറഞ്ഞത് നിങ്ങളോട്. അതും പറഞ്ഞിട്ട് അഭയ് ഉറക്കെ പൊട്ടിച്ചിരിച്ചു.
എന്താ എന്താ ഇവിടെ? സീത കിതപ്പോടെ ചോദിച്ചു. വിളറി വെളുത്ത മുഖത്തോടു കൂടി നിൽക്കുന്നവർ അവൾക്കായി വഴിമാറിക്കൊടുത്തു. ഹാളിന്റെ ഒത്ത നടുക്ക് വെറും നിലത്ത് കിടന്ന് പിടയുന്ന ലല്ലുമോള്. വായിൽ നിന്നും വരുന്ന വെളുത്ത പത നിലത്തേക്ക് പടരുന്നു. മോളെ! ഒരു നിമിഷത്തെ പതർച്ചയ്ക്ക് ശേഷം സീത ഉറക്കെ വിളിച്ചുകൊണ്ട് മുന്നോട്ട് കുതിച്ചു. മുട്ടുകുത്തി നിലത്തേക്കിരുന്നു കൊണ്ട് ലല്ലുമോളെ വാരിയെടുത്തു. പേടികൊണ്ട് അവളും അവളുടെ പിടിയിൽ നിൽക്കാതെ ലല്ലുമോളും വിറച്ചു തുള്ളുന്നു. സീത ലല്ലുവിനെ ഒന്നുകൂടി നോക്കിയിട്ട് ചുറ്റും കൂടി നിൽക്കുന്നവരെയും ഒന്ന് നോക്കി. കൂടി നിന്നവർക്കെല്ലാം ഒരേ ഭാവം. അറപ്പും വെറുപ്പും കൊണ്ട് ചുളിഞ്ഞ ആ മുഖങ്ങളൊക്കെയും വിളിച്ചു പറയുന്നു, അവരാരും അവളെ ഒരു വിരൽ കൊണ്ടുപോലും സഹായിക്കില്ലെന്ന്. സീതയ്ക്ക് ആകെയൊരു തളർച്ച തോന്നി. പക്ഷേ തളർന്നിരിക്കാൻ നേരമില്ലെന്ന് മനസ്സിലായതും അവൾ പിടഞ്ഞെഴുന്നേറ്റു. ലല്ലുമോളെ വാരി പിടിച്ചിട്ടും സീതയ്ക്ക് എഴുന്നേൽക്കാൻ കൂടി കഴിയുന്നില്ല. നിറഞ്ഞ കണ്ണുകൾ കൊണ്ടവൾ വീണ്ടും കൂടി നിൽക്കുന്നവരെ നോക്കി. ഓരോരോ മാരണങ്ങളെയും കൂട്ടിക്കൊണ്ട് വന്നോളും, നാശം! ചുളിഞ്ഞ മുഖത്തു നിന്നും സാവിത്രിയുടെ സ്വരം. സീത വീണ്ടും തളർന്നു. എന്താ എന്താ ഇവിടെ? കാതുകളിൽ അമൃതവർഷിണി പോലെ കണ്ണന്റെ സ്വരം. സീത കരഞ്ഞുകൊണ്ട് ചിരിച്ചു. ചോദ്യത്തിനൊപ്പം ആളും അകത്തേക്ക് വന്നത് തൊട്ടരികിലെ പരിമളം അവളെ അറിയിച്ചു. ഏയ് സീതാലക്ഷ്മി, എന്താ? ആരാ ഇത്? നിലത്തിരിക്കുന്ന സീതയുടെ അടുത്തേക്കിരുന്നു കൊണ്ട് കണ്ണൻ ചോദിച്ചു. അവന്റെ കണ്ണുകൾ പിടയുന്ന ലല്ലുവിന്റെ നേരെയാണ്. എന്റെ എന്റെ കണ്ണേട്ടാ. സീത അവന്റെ തോളിലേക്ക് ചാഞ്ഞിട്ട് കരഞ്ഞു പോയിരുന്നു. റിലാക്സ്, ഒന്നുമില്ല, ഞാനില്ലേ. സീതയുടെ കയ്യിൽ നിന്നും കണ്ണൻ ലല്ലുവിനെ വാരിയെടുത്തു. ഇത്തിരി വെള്ളം എടുത്തിട്ട് വാ. കുഞ്ഞിനെ ഹാളിലെ വലിയ ചില്ലുമേശയിൽ നിവർത്തി കിടത്തിക്കൊണ്ട് കണ്ണൻ പറഞ്ഞു. മിഥുനും റിമിയും ചുറ്റും നടക്കുന്നത് എന്തെന്ന് മനസ്സിലാകാതെ നിൽക്കുന്നുണ്ട്. കണ്ണനും അവരെ മറന്നുപോയതുപോലെയായിരുന്നു. സീത തന്നെയാണ് അടുക്കളയിലേക്ക് വെള്ളമെടുക്കാനായി ഓടിയത്. മറ്റാരെയും അതിന് കാത്തുനിന്നിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാം. സീത വെള്ളമെടുത്തിട്ട് വന്നപ്പോഴേക്കും ലല്ലുവിന്റെ പിടച്ചിൽ തീർന്നിരുന്നു. ശ്വാസം ക്രമത്തിലാണ്. പക്ഷേ ആള് മയക്കത്തിലാണ്. മോൾക്ക് പനിയുണ്ടായിരുന്നോ? അരികിൽ വന്നിട്ട് ലല്ലുവിന്റെ നേരെ പേടിയോടെ നോക്കുന്ന സീതയോട് കണ്ണൻ ചോദിച്ചു. ഉം, ചെറുതായിട്ട് പനിയുണ്ടായിരുന്നു ഇന്നലെ മുതൽ. കണ്ണുനീർ തുടച്ചുകൊണ്ടവൾ കണ്ണനെ നോക്കി. ഫിക്സ് വന്നിട്ടുണ്ടോ ഇതിനു മുന്നേ? ലല്ലുവിന്റെ കൺപോളകൾ വിടർത്തി നോക്കിക്കൊണ്ട് കണ്ണൻ ചോദിച്ചു. ഒരു പ്രാവശ്യം. അന്നും പനിയുണ്ടായിരുന്നോ? കണ്ണൻ ലല്ലുവിന്റെ പൾസ് പിടിച്ചുകൊണ്ട് അവന്റെ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. ഉം, ഉണ്ടായിരുന്നു. സീത കണ്ണനെ നോക്കി. കുഴപ്പമില്ല, ഇപ്പം ആൾ ഓക്കെയാണ്. ഇനി ഡോക്ടറെ കാണിക്കാൻ പോണമെന്നുണ്ടോ തനിക്ക്? മോളെ സ്ഥിരമായി കാണിക്കുന്ന ഡോക്ടർ വല്ലതുമുണ്ടെങ്കിൽ നമുക്ക് പോകാം. കണ്ണനും സീതയെ നോക്കി. നോട്ടങ്ങളിടഞ്ഞ ആ നിമിഷങ്ങൾ രണ്ടാൾക്കുമുള്ളിൽ സ്നേഹമിരമ്പി. അരികിൽ നിൽക്കുന്ന റിമിയുടെ കണ്ണുകൾ അവർക്ക് നേരെ കൂർത്തു വരുന്നത് മിഥുൻ അസ്വസ്ഥതയോടെ നോക്കി. പോണോ? വീണ്ടും കണ്ണൻ അലിവോടെ ചോദിച്ചു. വേണ്ട. സീതയ്ക്ക് കിരൺ വർമ്മ എന്ന ഡോക്ടറെ വിശ്വാസമായിരുന്നു.
പെട്ടെന്ന് ഇവിടെ ഇപ്പോൾ തളർന്നു വീഴാൻ മാത്രം എന്താ ഉണ്ടായത് സീതാലക്ഷ്മി? കണ്ണന്റെ ചോദ്യത്തിനൊപ്പം മുഖവും കടുത്തുപോയിരുന്നു. കുഞ്ഞിനെ താൻ പേടിപ്പിച്ചോ? കണ്ണൻ അവളെ നോക്കി. ഞാൻ ഞാനൊന്നും ചെയ്തില്ല കണ്ണേട്ടാ. മുത്തശ്ശിക്ക് കഞ്ഞിയെടുക്കാൻ പോകുമ്പോൾ ലല്ലു മുറിയിലുണ്ടായിരുന്നു. തിരിച്ചു വന്ന് നോക്കുമ്പോൾ കണ്ടില്ല. ഇവിടെ വരുമ്പോ. സീത ബാക്കി പറയാനാവാതെ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു. ഓഹോ, അങ്ങനെയാണേൽ പ്രതികൾ ഈ കൂടി നിൽക്കുന്നവരിലാണ്. ഇവരാണ് കുഞ്ഞിനെ പേടിപ്പിച്ചുകൊണ്ട് ഈ അവസ്ഥയിലെത്തിച്ചത്. കൂടി നിൽക്കുന്നവർക്ക് വീണ്ടും വിളർച്ചയുടെ വെളുപ്പ് രാശി മുഖത്ത് ഇരച്ചു കയറുന്നുണ്ട്. മനുഷ്യര് തന്നെയല്ലേ നിങ്ങൾ? ഇത്തിരിയെങ്കിലും മനസാക്ഷിയുണ്ടോ? ഇത്തിരിയില്ലാത്ത ഈ കുഞ്ഞിനോട് നിങ്ങൾ കാണിച്ചതും സീതാലക്ഷ്മിയോടുള്ള വെറുപ്പല്ലേ? ഇത്രയും വെറുക്കാൻ മാത്രം ഇവളെന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? കണ്ണന്റെ പല്ലുകൾ ഞെരിഞ്ഞു. അവന്റെ ആ മുഖത്ത് കാണുന്ന ഭാവത്തിലേക്ക് റിമി ആശ്ചര്യത്തോടെ നോക്കി. അങ്ങനെയൊരു ഭാവം അവനിൽ അവൾ കണ്ടിട്ടേയില്ലായിരുന്നു. ഇതിപ്പോ ഇവിടുള്ള സാധനങ്ങളൊക്കെ പിച്ചിപ്പറിക്കാൻ നോക്കിയപ്പോ. ഭാമ പറഞ്ഞു തുടങ്ങിയത് കണ്ണൻ കൈയുയർത്തി തടഞ്ഞു. കൂടുതൽ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടണമെന്നില്ല. നിങ്ങളുടെ ചീഞ്ഞ മനസ്സ് എനിക്കും ഇവൾക്കും നന്നായിട്ടറിയാമല്ലോ. ഇനിയത് ഒന്നുകൂടെ നിവർത്തി കാണിച്ചിട്ട് നാറ്റിക്കേണ്ട. ദേഷ്യം കൊണ്ടവൻ ചുവന്നു. മിഥുൻ ചിരിയോടെയാണ് കണ്ണനെയും സീതാലക്ഷ്മിയെയും നോക്കുന്നത്. അവനെല്ലാം മനസ്സിലായതുപോലെ. വാ. തിരിഞ്ഞു നിന്നിട്ട് കണ്ണൻ തന്നെയാണ് ലല്ലുമോളെ എടുത്ത് തോളിലിട്ടത്. ഞാൻ ഞാനെടുക്കാം. സീത പറഞ്ഞത് അവൻ ശ്രദ്ധിച്ചത് കൂടിയില്ല. മുന്നോട്ട് നടക്കുന്ന അവനൊപ്പം അവളും അകത്തേക്ക് നടന്നു. അവർക്ക് പിറകിൽ നീങ്ങുന്ന റിമിയുടെ കണ്ണുകളിൽ ചുവപ്പ് പടർന്നു. മുഖത്ത് വിവേചിക്കാനാവാത്തൊരു ഭാവം വിടർന്നു. ഞാൻ മുത്തശ്ശിയുടെ റൂമിലെ. കണ്ണന്റെ മുറിയുടെ വാതിൽക്കലെത്തിയതും സീത വെപ്രാളത്തോടെ പറഞ്ഞു. അതെന്താ എൻ്റെ മുറിയിൽ കിടന്ന മുള്ളുകുത്തുവോ? അവൻ സീതയെ സൂക്ഷിച്ചു നോക്കി. ഇല്ല. എങ്കിൽ താളം പിടിക്കാതെ കയറി വാ ഇങ്ങോട്ട്. ഒട്ടും അയവില്ലാത്ത അവന്റെ സ്വരം. സീത പിന്നെയൊന്നും പറയാൻ നിന്നില്ല. കണ്ണൻ തന്നെയാണ് ലല്ലുമോളെ കിടക്കയിലേക്ക് കിടത്തിയത്. സീത അത് നോക്കി അരികിൽ തന്നെ നിന്നു. നീ ടെൻഷനാവേണ്ട, അവളിപ്പോ നല്ല ഉറക്കമാണ്. ലല്ലുവിൻ്റെ അരികിലേക്കിരുന്നു കൊണ്ട് കണ്ണൻ പറഞ്ഞു. ഒറ്റ വലിക്ക് സീതയെയും അവൻ അവിടെ ഇരുത്തി. ചേച്ചിയുടെ മോളാവും അല്ലേ? ഇപ്രാവശ്യം ചിരിച്ചുകൊണ്ടാണ് ചോദ്യം. ഉം. എന്താണ് ഈ ചുന്ദരിക്കുട്ടിയുടെ പേര്? ലക്ഷ്യ, ഞങ്ങളുടെ ലല്ലുമോള്. സീത പതിയെ ചിരിച്ചുകൊണ്ട് ലല്ലുവിൻ്റെ തലയിൽ തലോടി. ലല്ലുമോളുടെ അച്ഛൻ എന്ത് ചെയ്യുന്നു? കണ്ണൻ ചോദിക്കുമ്പോൾ സീതയുടെ മുഖം വലിഞ്ഞു മുറുകി. എൻ്റെ കുഞ്ഞിന് അച്ഛനില്ല. പരുഷമായ ആ വാക്കുകൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ലല്ലമോൾക്ക് പറയാനുള്ളത് നല്ലൊരു കഥയല്ലെന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൻ പിന്നെയൊന്നും ചോദിച്ചില്ല അതിനെപ്പറ്റി. സീത ലല്ലുവിനെ തന്നെ നോക്കിയിരിപ്പാണ്. കണ്ണൻ അവളെയും. ഇടയിലെപ്പോഴോ വീണ്ടും നോട്ടങ്ങളിടഞ്ഞു. കണ്ണനെ കള്ളച്ചിരിയായിരുന്നുവെങ്കിലും സീത പരവേശത്തോടെ എഴുന്നേൽക്കാനാഞ്ഞു. അതിനു മുന്നേ കണ്ണൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു.
ഷർട്ട് ഷർട്ട് മുഷിഞ്ഞു. കണ്ണൻ്റെ നേരെ ചൂണ്ടിയിട്ട് സീത പറഞ്ഞു. ലല്ലമോളെ എടുത്തപ്പോൾ അവൻ്റെ ഷർട്ടിൽ പറ്റിയ പാടിലേക്ക് സീത വിരൽ ചൂണ്ടി. സാരല്ല, അവൻ കണ്ണടച്ച് കാണിച്ചു. അഴിച്ചതാ, ഞാൻ കഴുകിയിടാം. ഉം, ശരിക്കും? ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചു മാറ്റിക്കൊണ്ട് കണ്ണൻ കുസൃതിയോടെ അവളെ നോക്കി. സീത തലയാട്ടി. തീർച്ചയായും അതൊരു ഭാര്യയുടെ ഉത്തരവാദിത്തമാണ് സീതാലക്ഷ്മി. പക്ഷേ ഇപ്പോ വേണ്ടാട്ടോ. അവൻ ഷർട്ട് ഊരിയെടുത്തുകൊണ്ട് മേശയിലേക്കിട്ടു. ഷർട്ടിന്റെ അടിയിലിട്ടിരുന്ന ഒരു ബനിയനുണ്ട്. ഞാനൊരു ഡോക്ടറാണ് സീതാലക്ഷ്മി, എനിക്കിതെല്ലാം പരിചിതമാണ്. Don't worry. അവൻ വീണ്ടും അവളെ നോക്കി ചിരിച്ചു. പേടിച്ചു പോയോ നീ? ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ണൻ ചോദിക്കുമ്പോൾ എന്തുകൊണ്ടോ സീതയുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു.